MG കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം ഞാൻ പല കടുത്ത പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ടുള്ള ആളാണ്. ജീവിക്കാൻ തന്നെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. പക്ഷേ കോളേജിൽ ഞാൻ അതുവരെ ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതും ഇന്ന് ഓർക്കുമ്പോൾ വലിയ അത്ഭുതമാണ്, എനിക്ക് തന്നെ അത്ഭുതമാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനങ്ങനെ കാര്യമായിട്ട് എഴുതുകയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അച്ഛൻ എന്നെ പബ്ലിക് ലൈബ്രറിയിൽ അന്ന് കൊണ്ട് വായിക്കാനൊക്കെ ഇരുത്തുമായിരുന്നു. അപ്പോൾ സ്കൂൾ ലീവൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലും കുത്തിക്കുറിക്കുമായിരുന്നു. അല്ലാതെ അങ്ങനെ ആളുകൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ചെറുകഥയോ നോവലോ അങ്ങനെ ഒന്നും എഴുതാനുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടില്ല. അപ്പോൾ MG കോളേജിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, പല കവികളും പ്രശസ്തരായ എഴുത്തുകാരൊക്കെ MG കോളേജിൽ ഉണ്ടായിട്ടുള്ളവരാണ്. അപ്പോൾ MG കോളേജിൽ ഒരിക്കൽ ഒരു ചെറുകഥാ മത്സരം സംഘടിപ്പിച്ചു. അത് സബ്ജക്റ്റ് അപ്പം തരികയുള്ളൂ, ആ സബ്ജക്റ്റ് നോക്കിയിട്ട് കഥ എഴുതുന്ന സംഭവമാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലൊരു പെൺകുട്ടി നന്നായിട്ട് ചെറുകഥ എഴുതും. എല്ലാവർക്കും അറിയാം, എഴുതുകയാണെങ്കിൽ അവൾക്കേ സമ്മാനം കിട്ടുകയുള്ളൂ എന്ന്. അപ്പോൾ അവൾ അതിന് പേര് കൊടുത്തു. ഇത് എഴുതേണ്ട ദിവസം വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അനൂപ് ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വരൂ, നമുക്കവിടെ പോയി എനിക്കൊരു കൂട്ട് വന്നാൽ നന്നായിരിക്കും, ഞാൻ ഒറ്റയ്ക്ക് അവിടെ വരെ പോകാനൊരു മടിയുണ്ടെന്ന്. അതിനെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറയെ പേരുണ്ട് ചെറുകഥയ്ക്ക് എഴുതാനായിട്ട് വന്നവർ. അപ്പോൾ പുറത്ത് നിൽക്കേണ്ട, സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്, അനൂപ് ഒരു കാര്യം ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് അകത്ത് കയറി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അകത്ത് കയറിയത്. അവരൊരു പേപ്പറും തന്നു. അപ്പോൾ ബോർഡിൽ ഈ ചെറുകഥ എഴുതേണ്ട ക്യാപ്ഷൻ അവർ എഴുതി കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്, എന്തുകൊണ്ട് അങ്ങ് എഴുതാൻ ശ്രമിച്ചുകൂടാ, എഴുതാം എന്നുള്ളൊരു തോന്നൽ എനിക്ക് വരികയാണ്. അങ്ങനെ ഞാൻ കുത്തിക്കുറിക്കാന്നുള്ള രീതിയിൽ തുടങ്ങിയെങ്കിലും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പല കാര്യങ്ങളും വരികയും ഞാനതൊരു നല്ല ചെറുകഥയായി എഴുതി അവസാനിപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, റിസൾട്ട് വന്നപ്പോൾ എനിക്കായിരുന്നു ഒന്നാം സമ്മാനം, ആ പെൺകുട്ടിക്ക് രണ്ടാം സമ്മാനം. ഇന്നും ഈ അടുത്ത കാലത്ത് ഞങ്ങൾ പഴയ കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടായ സമയത്ത് ഞാനിത് ഷെയർ ചെയ്യുകയുണ്ടായി അവരോട് ഈ അനുഭവം. അങ്ങനെ ഞാൻ കുറച്ച് എഴുതാനൊക്കെ അന്ന് ശ്രമിച്ചു. പക്ഷേ ബിസിനസ്സിൻ്റെ തിരക്കുകൾ കാരണം പിന്നീട് വീണ്ടും എഴുത്ത് നിന്നുപോയി. അന്ന് എഴുതിയ ചില കാര്യങ്ങൾ, ചില കഥകളൊക്കെ അന്നത്തെ ചില മാസികകളിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതല്ലാതെ പിന്നീട് വലിയൊരു കാലഘട്ടത്തിൽ ഞാൻ വായനയും എഴുത്തും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ കൊറോണ കാലത്താണ് അത് തിരിച്ചു വന്നത്. അതുപോലെ തന്നെയാണ് കായിക രംഗത്ത്. ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും കളിക്കാറില്ല. കാരണം അച്ഛൻ അങ്ങനെ കൂടുതൽ കളിക്കാനൊന്നും അവസരം അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അച്ഛൻ അറിയാതൊക്കെയാണ് ഞാൻ വീടിൻ്റെ മതിൽ ചാടിയൊക്കെ പോയി അടുത്ത വീടുകളിൽ കളിക്കുമായിരുന്നു. അപ്പോൾ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു, ഷട്ടിൽ കളിക്കുമായിരുന്നു ഒക്കെ. പക്ഷേ എല്ലാം നിങ്ങൾക്കറിയാമല്ലോ, നമ്മളെ വീട്ടിലെ കുട്ടികൾ കളിക്കുന്ന പോലെയുള്ള ഒരു കളിയായിരുന്നു. അപ്പോൾ MG കോളേജിൽ ആ വർഷം രണ്ടാം വർഷം സ്കൂളിലേക്കുള്ള ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരമാണ്. അപ്പോൾ അത് ആദ്യം ഒരു 10 പേരെ അവർ തിരഞ്ഞെടുത്തു. ആ 10 പേരെ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട് അവിടെ, വലിയ തുറയിലാണ് ആകെ ഒരു ഇൻഡോർ സ്റ്റേഡിയം അന്ന് തിരുവനന്തപുരത്തുള്ളൂ. ആ സ്റ്റേഡിയത്തിൽ വെച്ചാണ് 10 ദിവസത്തെ ക്യാമ്പ്. അപ്പോൾ എന്താണ് ഇൻഡോർ സ്റ്റേഡിയം, എന്താണ് ക്യാമ്പ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അവിടെ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാനിതൊക്കെ കണ്ടിങ്ങനെ അത്ഭുതസ്തംഭനായിട്ട് നിൽക്കുമ്പോഴാണ് കോച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞത്, 10 പേരിൽ ഒരാൾ വന്നിട്ടില്ല, 9 പേരുള്ളൂ, നീ MG കോളേജിലെ വിദ്യാർത്ഥിയല്ലേ, നിനക്ക് ബാറ്റ് പിടിക്കാൻ അറിയോ? ഞാൻ പറഞ്ഞു ബാറ്റ് പിടിക്കാൻ അറിയാം. അങ്ങനെയാണെങ്കിൽ നീ അവരെ കൂടെ നിൽക്ക്, 10 പേരുണ്ടെങ്കിലേ കോച്ചിങ് ശരിയാവുള്ളൂ, അതുകൊണ്ട് നീ എന്നെ ഒരാളായിട്ട് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ താൽക്കാലികമായിട്ട് ബാറ്റ് പിടിച്ച് അവിടെ നിന്നതാണ്. പക്ഷേ അദ്ദേഹം തന്ന ട്രെയിനിങ് 10 ദിവസം കൊണ്ട് തന്നെ ഞാൻ നല്ല വിദഗ്ധമായി കളിക്കാൻ ആരംഭിക്കുകയും ഫൈനലായിട്ട് ടീം സെലക്ഷൻ വന്ന സമയത്ത് 3 പേരിൽ ഒരാളായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയും പിന്നീട് ഞാൻ കോളേജിനെ പ്രതിനിധീകരിച്ച് പല മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മദ്രാസിൽ വന്ന് ഇവിടെ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാൻ തുടങ്ങി. മദ്രാസിലുള്ള ഒരുവിധം എല്ലാ ക്ലബ്ബുകൾക്കും വേണ്ടി ഞാൻ കളിച്ചിട്ടുണ്ട്, ക്ലബ്ബുകൾക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്, ധാരാളം സമ്മാനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ക്ലബ്ബ് തലത്തിൽ മത്സരിക്കുന്ന ഒരു ഷട്ടിൽ പ്ലെയറായിട്ട് ഞാൻ മാറി എന്നുള്ളതാണ്. ഇതൊക്കെ യാദൃച്ഛികമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നില്ല അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളും ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.